ഹായ് ഹലോ ഗൈസ്, ഇന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം നമ്മൾ ഇന്നൊരു ബ്രെഡ് ഓംലേറ്റാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനായിട്ട് അത്യാവശ്യം ചെറിയൊരു വലുപ്പത്തിലുള്ള ഒരു ഉള്ളിയും അതേപോലെ തന്നെ ഞാൻ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഇതേപോലെ പച്ചമുളകൊക്കെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളൊരു ഉള്ളിയാണ് ഞാനിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ 5 മുട്ടയോളം ഞാൻ ഇതേപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയുടെയും മുട്ടയുടെയും അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റാം. ചിലയാൾക്ക് ഉള്ളി കൂടുതലുള്ളതായിരിക്കും ഇഷ്ടം, ചിലയാൾക്ക് കുറവുള്ളതായിരിക്കും ഇഷ്ടം. അപ്പം ഞാൻ എന്തായാലും ഒരു ചെറിയ കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ വെക്കണേ. അപ്പോൾ ഇതാ നമ്മൾ മുഴുവൻ മുട്ടയും പൊട്ടിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പിൻ്റെ അളവും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു ഇത്രയും ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഒന്ന് ആ ഒരു മുട്ടയുടെ മഞ്ഞൊക്കെ ഉടയുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇതേപോലെ തന്നെ ഇളക്കി ഇളക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് 2 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ബ്രെഡ് ഇതേപോലെ ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ചൂടാക്കുന്നേ ഉള്ളൂ, കരിഞ്ഞു പോകണ്ട. അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഇതേപോലെ ഒരു പാന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലവർ ഈ ഒരു ബ്രെഡ് ഉണ്ടാക്കുന്ന ടൈമിൽ ബ്രെഡിൻ്റെ രണ്ട് സൈഡും ചൂടാക്കില്ല. ചിലർ ഡയറക്റ്റ് അത് ബ്രെഡ് തന്നെ വെച്ചിട്ട് ചെയ്യുകയാണ്. പക്ഷേ ചൂടാക്കിയാലായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഓംലേറ്റ് പോലെ ആക്കിയെടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഇതേപോലെ രണ്ട് ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബ്രെഡ് അത്യാവശ്യം കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ കരിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ അതിൻ്റെ ഇതേപോലെ അതിൻ്റെ ഒരു സൈഡ് തിരിച്ചിട്ട് അതിൻ്റെ മേലെ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഒരു ഓപ്പൺ പോലെ രണ്ട് തട്ടായിട്ട് ഇതേപോലെ നമുക്ക് കിട്ടും. അത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയും കൂടെ ചെയ്യാം. രണ്ട് മൂന്ന് പ്രാവശ്യം അപ്പുറത്തും ഇപ്പുറത്തും തിരിച്ചിട്ടൊക്കെ നമ്മൾ ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ടൈമിൽ ഫ്ലെയിം വളരെ കുറച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടുമല്ലോ വേണ്ട, മുട്ടയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് ഫ്ലെയിം നല്ല രീതിയിലൊന്ന് കുറച്ച് വെക്കുക. അപ്പോൾ അതാ നമ്മുടെ ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട് ബ്രെഡ് ഓംലേറ്റ്. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുത്തത്. ഏകദേശം ഒരു 5-6 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഈ ഒരു ബ്രെഡ് ഓംലേറ്റിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു സ്നാക്സാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒത്തിരി എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചെറിയൊരു റെസിപ്പിയാണ്. അപ്പം നമ്മളിത് പ്ലേറ്റിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം കുക്കിംഗ് വീഡിയോസ് ഞാൻ അധികം ചെയ്യാറില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള വീഡിയോസ്, ക്രാഫ്റ്റ് വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ.